പതിവ് പോലെ തന്നെ ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഓർക്കും ഇങ്ങനെ വ്ളോഗ് പോലൊക്കെ ചെയ്യാമെന്ന് ഓർക്കും. പക്ഷേ ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ വ്ളോഗ് പോലെ ചെയ്യാനായിട്ട് തോന്നുന്നില്ല. അപ്പം ഞാൻ ഓർത്തു ഇതുപോലെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ റെസിപ്പിയുടെയൊക്കെ വീഡിയോസ് തന്നെ ചെയ്യാമെന്ന് ഓർത്തു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷീണത്തിനും ദാഹത്തിനും പിന്നെ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ആണേലും അല്ലാതൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ ആണേലും ചെയ്യാൻ പറ്റുന്ന ഒരു തരിക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. തരിക്കഞ്ഞി മിക്കവർക്കും അറിയാമല്ലോ, എന്നാലും അറിയാൻ പാടില്ലാത്ത കുറച്ച് പേര് കാണുമല്ലോ. അപ്പം അവർക്ക് വേണ്ടി ഇന്നൊരു തരിക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ഞാനിപ്പോൾ തരിക്കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. 1 ലിറ്റർ പാലിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങളാണ്. അങ്ങനെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5-6 ചുമന്നുള്ളി ഉണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുത്തത് ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ് കുറച്ച് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു 5-6 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉണക്കമുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വന്ന് ഒരുപാട് കരിയാത്ത രീതിയിൽ കിട്ടുമ്പോഴത്തേനും നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പാലുണ്ടല്ലോ, 1 ലിറ്റർ പാല്, അത് കുറേശ്ശെ വീതം നമ്മളിങ്ങനെ ഊറ്റി കൊടുക്കണം. തീ ഈ സമയത്ത് നമ്മൾ കുറച്ച് വെച്ച് കൊടുക്കണം. വെള്ളമൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർക്കണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഒരുപാട് വെള്ളം ചേർത്താൽ ഒരു വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പം ഞാനിവിടെ വെള്ളമൊന്നും അധികം ചേർക്കാതാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനുശേഷം നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഞാനിപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷമാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് തീ ഒന്ന് വേണമെങ്കിൽ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു ഗ്ലാസ് ഉണ്ടല്ലോ, ഒരു ഗ്ലാസിൻ്റെ ഒരു അര ഗ്ലാസ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം 1 ലിറ്റർ പാലിന് ഇത്രയും പഞ്ചസാര ഒരു മീഡിയത്തിനെക്കാട്ടി ഒരു ഇച്ചിരിയും കൂടെ മധുരം നിൽക്കുന്ന രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ തരിക്കഞ്ഞി ഒന്ന് ആ കഞ്ഞി ഇതാകാൻ വേണ്ടി ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. അങ്ങനെ വേണ്ട തിളച്ച് തിളച്ച് തിളയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ റവയുണ്ടല്ലോ, നമ്മൾ പാക്കറ്റിൽ മേടിക്കുന്ന റവ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി ഇളക്കി നമ്മൾ കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ റവയൊക്കെ അതിനകത്ത് കിടന്നൊന്ന് വെന്ത് വെന്ത് കിട്ടുമല്ലോ. നമ്മൾ ആദ്യമേ തന്നെ ആ ചുമന്നുള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് ആ പാത്രത്തിലോട്ട് തന്നെ പാല് ചേർത്തെടുക്കുമ്പം നമുക്ക് വേറെ പാത്രമൊന്നും എടുക്കേണ്ടി വരുന്നില്ല. അതിനുശേഷം നമ്മുടെ തരിക്കഞ്ഞിക്ക് ആ മണവും ഗുണവും ഒക്കെ കിട്ടാനായിട്ട് ഒരു 3-4-5 ഏലക്ക ഉണ്ടല്ലോ, ഏലക്ക ചതച്ചതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തരിക്കഞ്ഞി ഇങ്ങനെ തിളച്ച് തിളച്ച് വരുമ്പോൾ ആ ഏലക്കയുടെ മണവും ആ നെയ്യുടെ മണവും എല്ലാം കൂടെ ആകുമ്പോൾ നല്ലൊരു മണത്തിൻ്റെ ഒരു ഇതായിരിക്കും. അങ്ങനെ നമ്മൾ വേണ്ട തീ കുറച്ചും കൂട്ടിയും വെച്ചും ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ തരിക്കഞ്ഞിയുടെ അടിവശത്ത് അടുക്കി പിടിക്കും. അതുകൊണ്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ വേണ്ട നമ്മുടെ തരിക്കഞ്ഞി വേണ്ട സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പം 1 ലിറ്റർ പാലിന് 3 സ്പൂണാണ് റവ ചേർത്ത് കൊടുക്കുന്നത്. അതിൽ കൂടുതൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ എന്നാ പറ്റുമെന്നോ, കുറേ നേരം ഇരിക്കും തോറും ഇത് കുറുകി കുറുകി പോവും. സമയം നമ്മൾ ഇതുപോലൊരു ലൂസായിട്ടൊരു രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ഇരിക്കും തോറും അത് കുറുകത്തില്ല. നമുക്ക് ഈ ഒരു കുടിക്കുന്ന പരുവത്തിൽ ഈ ഒരു ലെവലിൽ തന്നെ കിട്ടും. കണ്ടോ, ഈ ഒരു അളവിൽ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും എല്ലാവരുടെയും മുന്നിലും. ഇപ്പം ഇടയ്ക്കൊക്കെ വൈകുന്നേരമൊക്കെ മഴ പെയ്യുന്നത് കൊണ്ട് അത്യാവശ്യം ഒരു തണുപ്പൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.